ജാർഖണ്ഡിൽ നടന്ന ദേശീയ നവോദയ അത്ലറ്റിക് മീറ്റിൽ മലമ്പുഴ ജവഹർ നവോദയയ്ക്ക് ഉജ്ജ്വല വിജയം. വിജയ കിരീടം ചൂടി ജില്ലയിലെത്തിയ താരങ്ങൾക്ക് അധ്യാപകരും PTA ഭാരവാഹികളും കായിക പ്രേമികളും സ്വീകരണം നൽകി.
റിലേ ഇനത്തിൽ 5 മെഡലുകളും വ്യക്തിഗത ഇനത്തിൽ 11 സ്വർണം, 5 വെള്ളി, 2 വെങ്കലം എന്നിവയും നേടിയാണ് മലമ്പുഴ ജവഹർ നവോദയ കായിക ഭൂപടത്തിൽ ഇടം പിടിച്ചത്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ താരങ്ങൾക്ക് പ്രിൻസിപ്പൽ CV Prameela, കായികാധ്യാപകൻ സന്തോഷ് കുമാർ, PTA ഭാരവാഹികൾ, അധ്യാപകർ, കായിക പ്രേമികൾ എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത്. ജാർഖണ്ഡിൽ നടന്ന ദേശീയ മീറ്റിൽ മികച്ച വിജയം കരസ്ഥമാക്കിയതിലെ അനുഭവവും പരിചയവും വരുന്ന കായിക മത്സരങ്ങൾക്ക് പ്രചോദനമാവുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
2024 ഓഗസ്റ്റ് 28 മുതൽ ഓഗസ്റ്റ് 30 വരെ ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നടന്ന ഓൾ ഇന്ത്യ നവോദയ നാഷണൽ അത്ലറ്റിക് മീറ്റിൽ സ്കൂൾ തലത്തിൽ നോക്കുകയാണെങ്കിൽ 24 മെഡലുകൾ വാങ്ങി ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് ജവഹർ നവോദയ വിദ്യാലയ പാലക്കാട്. അതിൽ 11 വ്യക്തിഗത ഗോൾഡ് മെഡലും 5 റിലേ ഗോൾഡ് മെഡലും 5 വെള്ളി മെഡലും 2 വെങ്കല മെഡലുമാണ് ഈ 13 ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നത്. ഇത് നവോദയയെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട നേട്ടമാണ്. ഹൈദരാബാദിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നതിൽ പാലക്കാട് നവോദയ സ്തുത്യർഹമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. ഇതിൻ്റെ പിന്നിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായ സന്തോഷ് കുമാർ യാദവിൻ്റെയും സുനിത മാഡത്തിൻ്റെയും അർപ്പണ മനോഭാവമാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
नवोदय विद्यालय नेशनल एथलेटिक मीट में हमारे 13 स्टूडेंट ने पार्टिसिपेट किया और 11 गोल्ड किया और 5 रिले गोल्ड मेडल किया, 5 सिल्वर मेडल किया, 2 ब्रॉन्ज मेडल किया। और हमने देखा कि हमारा स्टूडेंट उधर very hard work and is mentally and physically fit during competition time. Our one girls long jump and triple jump during their one girls triple jump 10.01 meter cross first jump, then our student is cross 988, 994 and 996. But I was there watch where is my missing. My missing is their runway. Runway that time I will runway 20 centimeter come, then our girls is jump 10.9, she is won the gold medal. This physically and mentally fitness.
റാഞ്ചിയിൽ വെച്ച് നടന്ന നാഷണൽ അത്ലറ്റിക് മീറ്റിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുകയുണ്ടായി. അതിൽ ഞാൻ 3 ഇവൻറ്റിനായി ഗോൾഡ് മെഡൽ കിട്ടിയിരുന്നു. 400ഉം 800ഉം ഹൈ ജമ്പും ആയിരുന്നു.
പിന്നെ 11 ഗോൾഡാണ് കിട്ടിയത്. ഞങ്ങളുടെ ഈ 11 ഗോൾഡ്, 39 ഗോൾഡിൽ 11 ഗോൾഡായിരുന്നു. 11 ഗോൾഡിൽ കൊണ്ടാണ് ഹൈദരാബാദ് വിജയിച്ചത് ഒന്നാം സ്ഥാനത്തോടെ. ഇൻഡിവിജ്വൽ ചാമ്പ്യനായി ഞാൻ മൂന്ന് ഇവൻറ്റിൽ ഗോൾഡ് എടുത്തു. അതിൽ എനിക്ക് ആദ്യം തന്നെ പ്രിൻസിപ്പളോട് നന്ദി പറയാനുണ്ട്. പിന്നെ എൻ്റെ കോച്ചിനോട്, എൻ്റെ സന്തോഷ് കുമാർ യാദവ് സാറിനോടും പിന്നെ സുനിതാകുമാരി മാഡത്തിനോടും ഏറെ നന്ദി പറയുന്നു.
UTV news, Palakkad.